Ready boss, please come on.
ഒരു മലയാള സിനിമയാണ് കാണുന്നതെന്ന് ഒരു പോയിന്റിൽ പോലും മനസ്സിലാക്കാത്ത രീതിയിലുള്ള film making. Let it be. ഞാൻ പറയില്ല, പൃഥ്വിരാജിന് മാത്രമേ മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലേ, ഒരുപാട് കോടികൾ പൊട്ടിച്ച പടമാണ്. ആ കോടികൾ പൊട്ടിച്ചത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും.
കേട്ടല്ലോ.
ഇത്ര മാസീവ് സ്കെയിലായിട്ടുള്ള സിനിമ മലയാളത്തിൽ നിന്ന് കണ്ടത് തന്നെ നമുക്ക് വലിയ കാര്യം എന്ന് പറയാം. ലാലേട്ടൻ്റെ ഒരു കമ്പാക്കാണ് നമ്മൾ കുറേ വർഷമായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന, എത്ര കാലമായി ഒരു പിടുത്തില്ല. നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ ആ ഒരു റീസൺ അല്ല നമുക്കത് ഇതിൽ കാണാൻ പറ്റും.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഞാനൊരു വേൾഡ് ക്ലാസ് സിനിമ കണ്ട സന്തോഷത്തിലാണ് വന്നിരിക്കുന്നത്.
ഇന്നിവിടെ ഉത്സാഹം തോന്നണത്. ഉത്സാഹം ആ പള്ളിപ്പെരുന്നാൾ പോലെ അമ്പലത്തിലുണ്ടാവല്ലോ ഉത്സാഹം. ഉത്സവം.
ഇതിലിപ്പോ വെച്ചിട്ടുള്ള ഒരു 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 പൊളിറ്റിക്കൽ സാധനമുണ്ട്. കൊട്ടണ്ട കൊട്ട് കൊട്ടണ്ടവർക്കൊക്കെ കൊട്ടണ്ട രീതി തന്നെ കൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും സ്റ്റൈലിൽ ലാലേട്ടനെ ഇതിനു മുമ്പ് കണ്ടത് മറ്റേ ഇതിലാണ്, നമ്മളെ ജയിലറിലാണ്.
വർക്കിച്ച എന്തേനു യവൻ പുലിയാണ് കേട്ടാ.
Lucifer is a base plot, Empuraan is a out and out detail.
പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
സെക്കൻഡ് ഹാഫിൽ എങ്ങനെയാണോ ലാലേട്ടൻ ഗൂസ് ബംസ് തന്നെ, അതിനൊപ്പത്തിനൊപ്പം മഞ്ജു വാര്യന്റെ ക്യാരക്ടർ. അതാണ് ഈ മുരളി ഗോപിന്റെ എഴുത്ത്.
സാറൊരു അസാധാരണ മനുഷ്യനാ.
എന്നെ പരിചയപ്പെടുന്ന പലരും ഇത് പറയാറുണ്ട്.
ഇത് ഏത് രാജ്യത്തും കൊണ്ടുപോയി കാണിക്കണേ, ആർക്ക് വേണേ കാണിച്ചു കൊടുക്കാം. അജാതി ഐറ്റം.
ഉറപ്പാണോ? ഉറപ്പ്.
ഇന്നാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.